300 രൂപയ്ക്ക് 5 സെന്റ് സ്ഥലം, അതായിരുന്നു ഞങ്ങളുടെ ഓഫർ.
ഞാനൊരു കൂപ്പണേ എടുത്തുള്ളൂ, അത് ഫസ്റ്റ് പ്രൈസ് അടിക്കുകയും ചെയ്തു.
ഞാൻ വിറ്റ കൂപ്പണിനാണ് ഒന്നാം സമ്മാനം അടിച്ചത്. കൂടാതെ നാലാം സമ്മാനം ഞാൻ വിറ്റ കൂപ്പണായിരുന്നു.
വളരെയധികം സന്തോഷമുണ്ട് ആൽത്തറക്കൂട്ടത്തിൻ്റെ ഈ ഒരു ആദ്യ സമ്മാനം കിട്ടിയതിൽ.
5 സെന്റ് വീട് വെക്കുക,
വീട് വെക്കണമെന്നുണ്ട്.
വീട് വെക്കണമെന്നുണ്ട്.
റോഡ് ഉള്ള സ്ഥലമാണ്, ടാർ റോഡ് സൈഡിൽ തന്നെയാണ്. നമ്മളല്ലാതെ കാട്ടിലോ അതേപോലെ ഉൾപ്രദേശത്തൊന്നുമല്ല കൊടുത്തിരിക്കുന്നത്. Kanichukulangara ക്ഷേത്രത്തിൽ നിന്നും 700 മീറ്ററിനുള്ളിലാണ് നമ്മൾ ഈ സ്ഥലം അദ്ദേഹത്തിന് കൊടുത്തത്. അപ്പം ഞങ്ങളാണ് ആൽത്തറക്കൂട്ടം. ഞങ്ങളുടെ വാക്ക് ഞങ്ങൾ പാലിച്ചു, ഞങ്ങളാ ഓഫർ നടപ്പിലാക്കി കാണിച്ച്, അതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഏതായാലും കഴിഞ്ഞ 6 മാസം ഞങ്ങൾ 18 പേര് കഷ്ടപ്പെട്ടതിൻ്റെ ഫലം കിട്ടി. ചിലർക്കെങ്കിലും സംശയം ഉണ്ടായിരുന്നു ഇത് കൊടുക്കുമെന്ന്. നിങ്ങളിപ്പോൾ സ്ഥലം കണ്ടല്ലോ, ഇതാണ് ഞങ്ങൾ കൊടുത്ത 5 സെന്റ് സ്ഥലം.
എല്ലാ വർഷവും ഞാൻ സംഭാവന നൽകുന്നതാണ് ഇവർക്ക്. ഇത്തവണ അവർ സമ്മാന കൂപ്പണായിട്ടാണ് വന്നത്. ഞാനൊരു കൂപ്പണേ എടുത്തുള്ളൂ, അത് ഫസ്റ്റ് പ്രൈസ് അടിക്കുകയും ചെയ്തു.
സ്ഥലം മാത്രമാണ് കൊടുത്തത്?
അല്ല, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന പോലെ തന്നെ രണ്ടാം സമ്മാനമായിട്ട് പശുവും കിടാവും അതും കൊടുത്തു, ലാപ്ടോപ്പ് കൊടുത്തു, അതേപോലെ ഇലക്ട്രിക് സ്കൂട്ടർ കൊടുത്തു, പിന്നെ ഹോം സോളാർ സിസ്റ്റം. ഈ എല്ലാ സമ്മാനങ്ങളും നമ്മൾ ഇന്ന് Kanichukulangara ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് സമ്മാനാർഹർക്ക് വിതരണം ചെയ്യുകയുണ്ടായി.
300 രൂപയ്ക്കാണ് 5 സെന്റ് സ്ഥലം കൊടുത്തത്.
അതേ 300 രൂപയ്ക്ക് തന്നെയാണ് 5 സെന്റ് സ്ഥലം കൊടുത്തത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരുപക്ഷെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സമ്മാനമായിരിക്കും ഇത്. ഇത്തരത്തിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അപ്രതീക്ഷിതമായിട്ട് ഒരു സന്തോഷം എത്തിക്കാൻ കഴിഞ്ഞതിൽ ആൽത്തറക്കൂട്ടത്തിന് അതിയായ സന്തോഷമുണ്ട്.
കണിച്ചുകുളങ്ങരക്കാർക്ക് മാത്രമല്ല അടിച്ചേ?
ഇപ്പോൾ രണ്ടാം സമ്മാനം ഒക്കെ അടിച്ചിരിക്കുന്നത് കോട്ടയം ജില്ലയിലുള്ള ആളിനാണ്. അപ്പോൾ അതുപോലെ ഇത് Kerala ത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ആളുകൾ നമ്മുടെ ഈ പരിപാടിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല സ്ഥലങ്ങളിൽ ഇതിൻ്റെ സമ്മാനങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും തുടർ വർഷങ്ങളിൽ ഭാഗ്യമുണ്ടെങ്കിൽ ഇതിലും മനോഹരമായിട്ട് കൂടുതൽ സമ്മാനങ്ങളുമായിട്ട് നല്ല പരിപാടികൾ നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സാധിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
17 പിള്ളേർ രാവും പകലും നടന്ന അശ്രാന്ത പരിശ്രമത്തിൻ്റെ വിജയമാണ്. അവർ മാത്രമല്ല, അവരുടെ കൂട്ടുകാരും അവരെ ആത്മാർത്ഥമായി സഹായിക്കുകയുണ്ടായി. ഈ കൂപ്പണുകൾ അവരുടെ കൂട്ടുകാർ മുഖേനയും Kerala ത്തിൻ്റെ എല്ലാ മേഖലകളിലെത്തിക്കുന്നതിനായി അവരുടെ കൂട്ടുകാരും അതിനകത്ത് ശ്രമിക്കുകയുണ്ടായി. അവർക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്.
വലിയൊരു പ്രസംഗത്തിന് പ്രസക്തിയില്ലെങ്കിലും സാധാരണക്കാരായ ചെറുപ്പക്കാർ, വിരലിലെണ്ണാവുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ, അതും ജാതിയും മതവും വർണ്ണവും വ്യത്യാസം ഇല്ലാതെ അവരൊത്തുകൂടിക്കൊണ്ട് ഒരു പുതിയ പദ്ധതി ജനോപകാരപ്രദമായ രീതിയിൽ അവരെന്നും ജനങ്ങൾക്ക് ക്ഷേമം നൽകുന്ന വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ഭാവനാപൂർവമായ പ്രവർത്തനം നടക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് ആൽത്തറക്കൂട്ടത്തിൻ്റെ പിന്നിലുള്ളത്. അവർക്ക് ഈ ഉത്സവത്തോടനുബന്ധിച്ചും ഒരു നൂതനമായ ഒരാശയം ഉണ്ടാകുകയും അത് ഇന്ന് നടപ്പിലാക്കുകയും ചെയ്യുകയാണ്. സാധാരണക്കാർക്ക് ഇന്ന് കിടക്കാനിടയില്ലാത്തവർക്ക് ഒരു കിടപ്പാടം, പശു വളർത്താനൊക്കുന്നങ്ങനെ അങ്ങനെ കിട്ടുന്ന സമ്പത്തുകൾ വെറുതെ അനാവശ്യമായി കളയാതെ അത് പരോപകാരപ്രദമായ രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്ന ഒരു ആവിഷ്കരിച്ചൊരു പദ്ധതിയിലൂടെ ലഭിച്ച സമ്മാനങ്ങൾ സ്വീകരിക്കുവാൻ എത്തിയിരിക്കുന്ന നിങ്ങളോട് ഞാൻ കൂടുതലായൊന്നും പറയുന്നില്ല. സമ്മാനം സ്വീകരിക്കുകയും ഇതിന് ഏറെ പിൻബലം കൊടുക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ഒരു കൂട്ടം ഈ ചെറുപ്പക്കാരെ, അവർ എല്ലാവർക്കും അറിയാം, ഒരു സാധാരണ വീട്ടിലും ഒരുപക്ഷെ അതിൽ കുറച്ച സാമൂഹ്യ പശ്ചാത്തലത്തിൽ ജീവിക്കുന്ന അവരുടെ മനസ്സിൻ്റെ വലിപ്പമാണ് ഇതിൻ്റെ പിന്നിലെ ശക്തി. അവർ തളരാതെ തൻ്റെ ഇടത്തോടുകൂടി ഏറ്റെടുത്ത ദൗത്യങ്ങൾ വിജയകരമായി നടത്തണം എന്നുള്ള വിചാര വികാരത്തോടുകൂടി പലപ്പോഴും സംശയിച്ച് എങ്ങനെ കൊടുക്കും 5 സെന്റ് സ്ഥലം, പശുവും കിടാവും, ഇതിനുള്ള സമ്പത്ത് എങ്ങനെ കണക്കാക്കും, ഇത് ചെയ്യുമോ നടപ്പിലാക്കുമോ എന്നൊക്കെ പലർക്കും സംശയമുണ്ടായിരുന്നെങ്കിലും ആ സംശയങ്ങൾക്കെല്ലാം അന്ത്യം വരുത്തിക്കൊണ്ട് അവരേറ്റ കർമ്മം ചെയ്യാമെന്ന് കർമ്മം ചെയ്യുമെന്ന് പറഞ്ഞ കർമ്മം ഇന്ന് നടപ്പാക്കുകയാണ്. ഇത് പങ്കുചേർന്ന, ഇത് സ്വീകരിച്ച നിങ്ങൾക്കെല്ലാവർക്കും അഭിനന്ദനങ്ങൾ പറയുകയും ആൽത്തറ കൂട്ടത്തിലെ ചെറുപ്പക്കാരെ നിങ്ങൾ ഇനിയും പ്രോത്സാഹിപ്പിക്കുകയും കൂടുതൽ കൂടുതൽ ആയിട്ട് ക്ഷേമ പ്രവർത്തനങ്ങൾ എല്ലാവർക്കും ചെയ്യുവാനുള്ള അവസരവും ഇനി ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സോഷ്യൽ മീഡിയ ഇതിനു വേണ്ടി നല്ല ഒരു പ്രവർത്തനം ഞങ്ങൾക്ക് നൽകുകയുണ്ടായി. അതിലേറ്റവും കൂടുതൽ പ്രവർത്തനം കാഴ്ചവെച്ചത് മോമേക്കാരൻ എന്ന ചാനലും ആലപ്പി വിഷൻ, Kerala KMC channel തുടങ്ങിയ പ്രവർത്തകരും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. പത്രമാധ്യമങ്ങളിലും ഞങ്ങൾക്ക് നല്ല സഹായവും സഹകരണവും അവരും ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇത്രയും സഹായങ്ങൾ നൽകിയ ഈ പ്രവർത്തനത്തിന് ഊർജ്ജവും ശക്തിയും പകർന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തകർക്കും ഈ അവസരത്തിൽ എൻ്റെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുകയും. ഈ സമ്മാന വിരുന്ന് ഒരുക്കുന്നതിൻ്റെ ഭാഗമായി 6 മാസക്കാലം ഒരു തിരുവോണനാളിൽ 2023 തിരുവോണനാളിൽ കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വെച്ച് ആരാധനായ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ശ്രീ സ്വാമിനാഥൻ ചള്ളിക്ക് ആദ്യ സമ്മാന കൂപ്പൺ നൽകിക്കൊണ്ട് ഇതിൻ്റെ തുടക്കം കുറിക്കുകയുണ്ടായി. അതിനുശേഷം 6 മാസക്കാലം കണിച്ചുകുളങ്ങരയുടെ ഇടവഴികളിലും നടവഴികളിലുമൊക്കെ നടന്ന് ഞങ്ങൾ ഈ കൂപ്പൺ വിതരണം സംഘടിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി 2024 മാർച്ച് മാസം 4-ാം തീയതി കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് മഹാജനങ്ങളുടെ മുന്നിൽ വെച്ച് ഇതിൻ്റെ നറുക്കെടുപ്പ് നടക്കുകയും അതിൽ വിജയികളായി 5 പേരെ കണ്ടെത്തുകയുണ്ടായി. അവരുടെ വിജയത്തോടൊപ്പം ഞങ്ങളും ഞങ്ങളുടെ നാട്ടുകാരും ആഹ്ലാദിക്കുന്നതിനോടൊപ്പം തന്നെ ആ സമ്മാന വിരുന്ന് ഇന്ന് കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്ത് വെച്ച് SNDP യോഗം ജനറൽ സെക്രട്ടറിയും കണിച്ചുകുളങ്ങര ദേവസ്വത്തിൻ്റെ 60 വർഷക്കാലത്തെ ഭരണ നൈപുണ്യമുള്ള SNDPയുടെ പ്രവർത്തന മേഖലകൾക്കുമൊക്കെ തിളക്കമാർന്ന പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ള ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അത് നിർവഹിക്കുകയുണ്ടായി.